അമ്മക്കിന്ന് പണിയുണ്ടായിട്ട് ആ വീട്ടിൽ തന്നെ ഉണ്ട്. എനക്കൊന്ന് രണ്ട് സ്ഥലം വരെ എല്ലാം ഒന്ന് പോയിട്ട് വരാനുണ്ടായിനി. തിരിച്ചു വരുമ്പത്തിനും അമ്മ നല്ല അടിപൊളി ഫുഡെല്ലാം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
മുമ്പെല്ലാം
സ്കൂൾ വിട്ടിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് അമ്മ പണിക്കാണ്ട് വീട്ടിലെ ദിവസമാണെങ്കിൽ അന്ന് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. ആ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് അമ്മ എന്തെങ്കിലുമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും എന്നറിയാം. അതുപോലൊരു സന്തോഷമായിരുന്നു ഇന്ന് അമ്മ വീട്ടിൽ തന്നെ ഉണ്ടായതുകൊണ്ട്.
ഉച്ചത്തേക്ക്
ഇന്ന് അമ്മ നല്ല അടിപൊളി ലേഖമ്മ സ്പെഷ്യൽ കുറുക്ക് കാളനും പിന്നെ മഞ്ഞളും പറങ്കിയും കുരുമുളകെല്ലാം ഇട്ട് വറ്റിച്ച നല്ല അടിപൊളി അയിലയും ഉണ്ടാക്കിയിട്ടുണ്ടായിനി. എനിക്ക് വറ്റിച്ച മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മ വിളമ്പുന്ന കാണുമ്പോൾ തന്നെ എൻ്റെ വായിൽ കപ്പലോടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിനി. അങ്ങനെ നമ്മ എല്ലാവരും കൂടി ഇന്ന് ഒരുമിച്ചിരുന്നാന്ന് കേട്ടോ ചോറ് കഴിച്ചത്. ഇന്ന് അച്ഛനും അമ്മയും അനിയേട്ടനും ഞാനും എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടായിനി. അധികം ലോകം മാത്രം ഇല്ലാത്തൊരു കുറവ് മാത്രമേ ഉണ്ടായിട്ടു.
ചോറ് കഴിക്കുന്ന സമയത്ത്
സമയത്ത് അച്ഛൻ മീൻ വാങ്ങാൻ പോയാൽ ഞണ്ട് ഉണ്ടായിനി എന്ന് പറഞ്ഞിട്ട് എന്നെ കൊതിപ്പിക്കുകയെന്ന് കേട്ടാ. ഞാൻ പറഞ്ഞ അച്ഛനോട് ഞണ്ട് വാങ്ങിക്കൂടായിരുന്നു, നമുക്ക് ക്രാബ് ബിരിയാണി ഉണ്ടാക്കിക്കൂടെന്ന്. ഞണ്ട് ബിരിയാണി നല്ല ടേസ്റ്റാന്ന് വരും, നമുക്ക് എന്തായിട്ടും ഒരു ദിവസം ഉണ്ടാക്കി നോക്കണം.
ലേഗോസിന്റെ
സ്പെഷ്യൽ കാളൻ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. മീൻ പറ്റിച്ചത് പിന്നെ പറയാനുമില്ല.